ഹായ്, നമസ്കാരം. ഇന്ന് പറയാൻ പോകുന്നത് പല സബ്സ്ക്രൈബേഴ്സും ആവശ്യപ്പെടാറുണ്ട്, ചിട്ടി ചേർന്ന് കഴിഞ്ഞാൽ ചിട്ടി ലേലം നടക്കുന്ന ദിവസം ചിലപ്പോൾ നേരിട്ട് പങ്കെടുക്കാനുള്ള പ്രയാസത്തെക്കുറിച്ച് പല സബ്സ്ക്രൈബറും നമ്മുടെ അടുത്ത് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേറെ എന്താ ഒരു ഫോം വഴി എന്ന് ചോദിച്ച് പല ആളുകളും നമ്മുടെ അടുത്ത് കമന്റിലൂടെയും വാട്സപ്പിലൂടെയൊക്കെ സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നേരിട്ട് ലേലത്തിൽ പങ്കെടുക്കാൻ കഴിയാത്തവർക്ക് മൂന്ന് മെത്തേഡ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ലേലത്തിൽ പങ്കെടുക്കാവുന്നതാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് KSFEയുടെ പവർ ആപ്പ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഒരു പ്രോക്സി എന്ന രൂപേണ നിങ്ങൾക്ക് പവർ ആപ്പിലൂടെ ഓൺലൈനായിട്ട് തന്നെ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ KSFEയിൽ തന്നെ പ്രോക്സി എന്ന് പറഞ്ഞ ഫോം ഉണ്ട്. അത് ഇതാണ് ആ ഫോം വരുന്നത്. അത് അധികാരപത്രം എന്നാണ് ഇത് അറിയപ്പെടുന്നത്. അപ്പൊ നിങ്ങൾ ചിട്ടി ചേർന്ന ബ്രാഞ്ചിൽ പോയിട്ട് ആ ഫോം, അതായത് അധികാരപത്രം എന്ന് പറയുന്ന ഈ പ്രോക്സി ഫോം മേടിക്കുക. നമ്മൾ എഴുതി കൊടുക്കുന്ന മാസം ഉൾപ്പെടെ 12 മാസമാണ് അതിന്റെ കാലാവധി. കാരണം പല ആളുകളും പല രീതിയിലുള്ള ചിട്ടികളായിരിക്കും ചേരുന്നത്. തുക പല രീതിയിൽ നമ്മൾക്ക് ചിലപ്പോൾ വിളിക്കേണ്ട ആവശ്യം വരും. അപ്പൊ നിങ്ങളുടെ സാഹചര്യം എന്താണോ, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ചിട്ടി പിടിക്കാനുള്ള സാമ്പത്തികമായിട്ടുള്ള പ്രയാസം എന്താണോ അതിനനുസരിച്ച് വേണം നിങ്ങൾ പ്രോക്സി എഴുതി കൊടുക്കാൻ. ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പൊ ഒരു 5 ലക്ഷത്തിന്റെ ചിട്ടി, അത് ഈ 5 ലക്ഷത്തിന്റെ ചിട്ടി എന്ന് പറയുന്നത് 30% താഴ്ത്തി വിളിക്കുകയാണെങ്കിൽ ഏകദേശം 3.5 ലക്ഷം രൂപയാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഈ 3.5 ലക്ഷം രൂപ വിളിക്കുന്ന ആള് അവർക്ക് അത്രയും അത്യാവശ്യമുള്ളത് കൊണ്ടായിരിക്കും ചിലപ്പോൾ 30% താഴ്ത്തി വിളിക്കുന്നത്. അത് എമർജൻസി ഫണ്ട് വേണ്ട ആളുകളായിരിക്കും. നിങ്ങൾക്ക് എമർജൻസി ഫണ്ട് വേണ്ട, നിങ്ങൾക്ക് മനസ്സിൽ നിങ്ങൾക്ക് ഒരു 50,000, അതായത് 5 ലക്ഷത്തിന്റെ ചിട്ടി ഒരു 50,000 രൂപ കുറച്ച് കിട്ടിയാൽ കുഴപ്പമില്ല, വലിയ നഷ്ടമില്ല, അപ്പൊ അങ്ങനെ കിട്ടിയ കുഴപ്പമില്ല, നിങ്ങളുടെ മനസ്സിലൊരു തീരുമാനം ഉണ്ടെങ്കിൽ ഇപ്പൊ 5 ലക്ഷത്തിന്റെ ചിട്ടി ഒരു 50,000 കുറച്ചിട്ടാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ ആ 50,000 രൂപ അതിൽ കോളമുണ്ട്. അതായത് നമ്മൾ KSFയുടെ ഫോമിൽ ആ ഒരു കോളം ഉണ്ട്. ഇതാണ് ആ കോളം. അത് അവിടെ പോയി നിങ്ങൾക്ക് പ്രോക്സി പഠിച്ചാൽ തന്നെ അറിയും. അപ്പൊ ആ കോളത്തിൽ നിങ്ങൾ KSFയുടെ ഫോർമർ കമ്മീഷൻ ഉൾപ്പെടെ 50,000 രൂപ എഴുതി, പിന്നെ നിങ്ങൾ ചേർന്ന ചിട്ടി നമ്പർ, അതുപോലെ ചിട്ടാൽ നമ്പർ, ഏത് ബ്രാഞ്ചിലാണോ നിങ്ങൾ ചിട്ടി ചേർന്നിരിക്കുന്നത് ആ ബ്രാഞ്ച് കൂടി എഴുതിയിട്ട് നിങ്ങൾ ഈ പ്രോക്സി ഫോമിൽ സൈൻ ചെയ്യണം. കാരണം ഇതിൽ റവന്യൂ സ്റ്റാമ്പ് 1 രൂപയുടെ റവന്യൂ സ്റ്റാമ്പ് രണ്ടെണ്ണം പതിക്കാണ്ട് ഈ ഒരു ഫ്രണ്ട് പേജിലും ഇവിടെയായിട്ടും ഇവിടെയായിട്ടും പതിക്കണം. അതേപോലെ തന്നെ ഈ ബാക്ക് പേജിലും ഇവിടെയായിട്ടും പതിക്കണം. എന്നിട്ട് ഈ ഫോമിന്റെ ഇത് ഫില്ല് ചെയ്ത ശേഷം നിങ്ങൾ അവിടുത്തെ ഉദ്യോഗസ്ഥനെ ഇത്ര രൂപ താഴ്ത്തി വിളിക്കാൻ എനിക്ക് സമ്മതമാണെന്ന് അറിയിച്ചുകൊണ്ടാണ് ഈ ഫോം കൊടുക്കുന്നത്. അപ്പൊ ആ ഉദ്യോഗസ്ഥനെ ഏൽപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം നിങ്ങൾക്ക് വേണ്ടി ആ പ്രോക്സി വിളിക്കുന്നതായിരിക്കും. പക്ഷെ നിങ്ങൾ എത്ര രൂപയാണോ എഴുതി കൊടുക്കുന്നത് ആ സംഖ്യ വരെ അദ്ദേഹം വിളിക്കുകയുള്ളൂ. കാരണം നിങ്ങൾ അധികാരപ്പെടുത്തിയ തുക വരെ അദ്ദേഹത്തിന് വിളിക്കാനുള്ള അനുമതിയുള്ളൂ. അതുകൊണ്ട് അതുവരെ അദ്ദേഹം വിളിക്കുകയുള്ളൂ. അതിൽ കൂടുതൽ വേറെ ആരെങ്കിലും നേരിട്ട് പങ്കെടുത്ത് വിളിക്കുകയാണെങ്കിൽ ചിട്ടി അവർക്ക് പോകും. അതാണ് രണ്ടാമത്തെ ഒരു ഓപ്ഷൻ. പിന്നെ വരുന്നത് മൂന്നാമത്തെ ഓപ്ഷനാണ്. ഈ മൂന്നാമത്തെ ഓപ്ഷനിൽ വന്നിട്ട് നിങ്ങൾക്ക് തന്നെ ഇതാണ് KSFയുടെ പാസ്ബുക്ക് പറയുന്നത്. ഇത് ഞാൻ ചേർന്ന ചിട്ടിയുടെ പാസ്ബുക്കാണ്. ഈ പാസ്ബുക്കിൽ ലാസ്റ്റത്തെ ഒരു പേജ് ഉണ്ട്. മൂന്നാമത്തെ രീതിയിൽ നമുക്ക് പങ്കെടുക്കേണ്ട രീതിയെക്കുറിച്ചാണ് പറയുന്നത്. അപ്പൊ നിങ്ങൾ ചിട്ടി ചേർന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് ഒരാളിനെ അധികാരപ്പെടുത്തുക, അതായത് നിങ്ങൾക്ക് വിശ്വാസയോഗ്യമായ അല്ലെങ്കിൽ നിങ്ങൾക്ക് വിശ്വസിക്കാവുന്ന നിങ്ങളുടെ ബന്ധത്തിലുള്ളതോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനെയോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനെയോ ആരിനെ വേണമെങ്കിലും നിങ്ങൾക്ക് അതിൽ ചുമതലപ്പെടുത്താം. അപ്പൊ അങ്ങനെയാകുന്ന സമയത്ത് ഈ ഒരു ഫോം ഉണ്ട്. അത് ഈ നമ്മൾക്ക് തരുന്ന പാസ്ബുക്കിന്റെ ഒരു ലാസ്റ്റത്തെ ഒരു പേജാണ്. അപ്പൊ അതിൽ ഒരു റവന്യൂ സ്റ്റാമ്പ് എന്നൊക്കെ പൊട്ടിയൊരു കോളം കാണും. അപ്പൊ ഈ ഫോം നിങ്ങൾ എന്ത് ചെയ്യണം ചോദിച്ചു കഴിഞ്ഞാൽ A4 സൈസിൽ കോപ്പി എടുക്കുക. അതിനുശേഷം അതിൽ റവന്യൂ സ്റ്റാമ്പ് എന്ന് എഴുതിയ കോളത്തിൽ നിങ്ങൾ സൈൻ ചെയ്യുക. അതിന്റെ തൊട്ട് ഇവിടെ വന്നിട്ട് കണ്ടതിന്റെ അതിന്റെ തൊട്ട് ഇവിടെ വന്നിട്ട് ഏജന്റിന്റെ സൈന് എന്ന് പറയുന്നത് ചിട്ടി വിളിക്കാൻ വേണ്ടി നിങ്ങൾ ആരെയാണോ അധികാരപ്പെടുത്തുന്നത് അദ്ദേഹത്തിന്റെ സൈനും പ്ലസ് അദ്ദേഹത്തിന്റെ അഡ്രസ്സും കൂടി എഴുതുന്നു. അതിന്റെ ഏറ്റവും താഴത്ത് വരിക്കാരന്റെ സൈൻ ഉണ്ട്, അവിടെയും നിങ്ങൾ സൈൻ ചെയ്യണം. ചിട്ടി ചേർന്ന വ്യക്തി ഈ വരിക്കാരന്റെ സൈൻ എന്നുള്ള അവിടെയും സൈൻ ചെയ്യണം. അതേപോലെ തന്നെ ഈ 1 രൂപയുടെ റവന്യൂ സ്റ്റാമ്പ് പതിച്ച ശേഷം അതിന്റെ മുകളിൽ കൂടെയും കൂടി സൈൻ ചെയ്തിട്ട് നിങ്ങൾക്ക് ആരെയാണോ നിങ്ങൾ അധികാരപ്പെടുത്തുന്നത് അദ്ദേഹത്തിന്റെ കയ്യിൽ ആ ഫോം കൊടുത്തു വിടുക. അതേപോലെ തന്നെ നിങ്ങൾ ചേർന്ന ചിട്ടിയുടെ പാസ്ബുക്കും കൊടുത്തു വിടണം. അതേപോലെ ഏതാണോ ഏജന്റ്, മീൻസ് നിങ്ങൾ ആരെയാണോ ചിട്ടി വിളിക്കാൻ അധികാരപ്പെടുത്തുന്നത് അദ്ദേഹം തിരിച്ചറിയൽ രേഖന്റെ ഒരു കോപ്പിയും കൂടി വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ആ ഏജന്റ്, നിങ്ങൾ ഏൽപ്പിച്ച ഏജന്റിക്ക് നേരിട്ട് ചിട്ടി ലേലത്തിൽ പങ്കെടുത്ത് വിളിക്കാൻ കഴിയും. അങ്ങനെ വിളിക്കുന്ന സമയത്ത് അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം നിങ്ങൾ ചിട്ടി ചേർന്ന വ്യക്തിക്ക് തന്നെയാണ്. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹം വിളിക്കുന്നത്. അപ്പൊ ആ ചിട്ടിയും ബന്ധപ്പെട്ട് വിളിയുമായി ബന്ധപ്പെട്ട് അതിന്റെ ഫുൾ അല്ലെങ്കിൽ പൂർണ്ണ ഉത്തരവാദിത്വം ആ ചിട്ടി വിളിക്കുന്ന ആൾക്ക് തന്നെയാണ്. അപ്പൊ ഇതിന്റെ കാലാവധി പറഞ്ഞാൽ ഒരു ലേലത്തിൽ, അതായത് ഒരു മാസം ഒരു ലേലത്തിൽ പങ്കെടുക്കുമ്പോൾ ഒരു ഫോമേ ഇതിൽ പറ്റുള്ളൂ. അപ്പൊ ഒരു ഫോം ഉപയോഗിച്ചിട്ട് ഒരു മാസം ഒരു പ്രാവശ്യം വിളിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ നിങ്ങൾക്ക് ആ ഒരു പ്രാവശ്യം ചിട്ടി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ മാസം അതേപോലെ ഫോം ഫില്ല് ചെയ്ത് അദ്ദേഹത്തിന്, അതായത് ആരെയാണ് നിങ്ങൾ ഏൽപ്പിക്കുന്നത് അദ്ദേഹം കൊണ്ടുവരികയാണെങ്കിൽ അദ്ദേഹത്തിന് ചിട്ടി ലേലത്തിൽ പങ്കെടുക്കാൻ കഴിയും, നേരിട്ട് പങ്കെടുക്കാൻ കഴിയും. അപ്പൊ ഈ ഒരു 3 ഓപ്ഷനിലൂടെ നിങ്ങൾക്ക് നേരിട്ട് വരാതെയും ചിട്ടി പിടിക്കാനുള്ള അല്ലെങ്കിൽ ചിട്ടി വിളിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതേക്കുറിച്ചാണ് ഞാൻ ഇതൊരു വിശദമായിട്ടുള്ള വീഡിയോ ഇന്ന് ചെയ്യാൻ കാരണം. എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ചിട്ടി നേരിട്ട്, അതായത് നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ചിട്ടി വിളിക്കാൻ നേരിട്ട് വരുന്നതാണ് നല്ലത്. കാരണം ചിട്ടി വിളിക്കുന്ന സമയത്ത് ആ വിളിക്കനുസരിച്ച് ചിലപ്പോൾ 500 അല്ലെങ്കിൽ 1000 അല്ലെങ്കിൽ 2000 കയറ്റി വിളിച്ച് നിങ്ങൾക്ക് ചിട്ടി പിടിക്കാൻ കഴിയും. അതേ സ്ഥാനത്ത് നമ്മളിങ്ങനെ അധികാരപത്രം കൊടുത്ത് ഏൽപ്പിക്കുന്ന സമയത്ത് നിങ്ങൾ എഴുതി കൊടുത്ത സംഖ്യയ്ക്ക് മാത്രം അല്ലെങ്കിൽ നിങ്ങൾ എഴുതി കൊടുത്ത സംഖ്യ വരെ മാത്രമേ ആ സ്ഥാപനം നിങ്ങൾക്ക് വേണ്ടി വിളിക്കുകയുള്ളൂ. അപ്പൊ പരമാവധി മാക്സിമം നേരിട്ട് പങ്കെടുക്കുക. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് കുറച്ച് കൂടുതലോ അല്ലെങ്കിൽ അപ്പോഴത്തെ വിളിയുടെ സാഹചര്യം അനുസരിച്ച് കുറച്ച് കൂടുതലൊക്കെ വിളിച്ച് നിങ്ങൾക്ക് എടുക്കാൻ കഴിയും. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്കൊരു 1000 അല്ലെങ്കിൽ 2000-ന്റെ ഒരു ഗ്യാപ്പിലൊക്കെ ചിലപ്പോൾ നമുക്ക് ആ ഒരു മാസം ചിട്ടി കിട്ടാത്തൊരവസ്ഥ വരുമ്പോൾ സാമ്പത്തികമായിട്ടുള്ള വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ചിട്ടി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വലിയ രീതിയിലേക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടിലേക്ക് നിങ്ങൾ സാധ്യതയുണ്ട്. അപ്പൊ അത് വളരെ ഏറെ ശ്രദ്ധിക്കുക.
അപ്പൊ ഈ വീഡിയോയെക്കുറിച്ച് ഇത്രയാണ് പറയാനുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുടെ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.